Welcome to our YouTube channel Kuttipattalam vlogs. ഞങ്ങളുടെ ചാനൽ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഓണ ദിവസത്തേക്ക് എല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുകയാണ് കേട്ടോ. രാവിലെ തന്നെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ എണീറ്റിരിക്കുന്നത്. ഇന്നലെ നമ്മളെല്ലാം അരിഞ്ഞ് പെറുക്കിയെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി എല്ലാം കുക്ക് ചെയ്തൊന്ന് റെഡിയാക്കിയാൽ മതിയായിരുന്നേ. ഞാനും അമ്മയും നാത്തൂനും ഒക്കെ എണീറ്റുണ്ട്. പക്ഷെ നമ്മുടെ കുട്ടീസൊന്നും എണീറ്റിട്ടില്ല കേട്ടോ. കുട്ടീസൊക്കെ നല്ല ഉറക്കത്തിൽ തന്നെയാണ് ഇപ്പോഴും. പ്രിപ്പയർഡ് ആയിട്ടൊന്നുമല്ല, തൽക്കാലം നമ്മൾ പെട്ടെന്ന് തട്ടിക്കൂട്ടിയൊരു വ്ളോഗാണ് കേട്ടോ ഇത്. കാണിച്ചു തരണം. കുഞ്ഞാറ്റയും പൂമ്പാറ്റയ്ക്ക് രാത്രി നല്ല ലേറ്റായിട്ട് അവിടെ ഇരിക്കുമായിരുന്നു ഞങ്ങളുടെ കൂടെ. ഇപ്പോൾ കിടന്ന് പോത്ത് പോലെ ഉറക്കമാണ്. ഇത് ഞാനും അമ്മയും കിച്ചണിലായിരുന്ന ടൈമിൽ നാത്തൂനും കുഞ്ഞാറ്റയും കൂടിയാണ്, നമ്മുടെ രഞ്ജിതയും കുഞ്ഞാറ്റയും കൂടിയാണ് കേട്ടോ ഈ പൂക്കളൊക്കെ ഇട്ടേക്കുന്നത്. ഒരു ചെറിയ പൂക്കളൊക്കെ ഇടയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ചെറിയ ഫോട്ടോഷൂട്ടൊക്കെ അവർ നടത്തിയിരുന്നു. അപ്പോൾ എനിക്കതിലൊന്നും പങ്കുചേരാൻ പറ്റിയിട്ടില്ല കേട്ടോ. ആ സമയത്ത് കിച്ചണിലായിരുന്നു. രാവിലെ ഞാൻ ട്രൈപ്പോഡ് എടുക്കാൻ നോക്കുമ്പോൾ ഇന്നലെ ഷൂട്ട് ചെയ്തിട്ട് ട്രൈപ്പോഡ് കാറിലായിരുന്നു. രാവിലെ ഞാൻ പോയി ട്രൈപ്പോഡൊക്കെ എടുത്തിട്ട് വന്നു. എടുത്തിട്ട് നമ്മൾ കിച്ചണിൽ അതുപോലെ നമ്മുടെ കിച്ചണിൽ നിറയെ പാത്രങ്ങളൊക്കെ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കുട്ടി സദ്യ ഉണ്ടാക്കാനുള്ള പ്ലാനിലാണ് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഇത്ര പാത്രങ്ങളൊക്കെ നിറഞ്ഞിരിക്കുന്നത്. തിരുവോണമായിട്ട് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് അപ്പവും ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അപ്പം ഉണ്ടാക്കാനുള്ള തത്രപ്പാടിലാണ് കേട്ടോ. അപ്പം ഗ്രീൻ പീസ് കറിയൊക്കെ ഉണ്ടാക്കിയത് ഞാനാണ് കേട്ടോ. അപ്പം ഗ്രീൻ പീസ് കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് വേണം നമ്മൾ ഇന്നലെ തന്നെ നമ്മൾ ഇഞ്ചി പുളിയിഞ്ചി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അച്ചാറ്, പച്ചടി, കിച്ചടി, മോരുകറിയൊക്കെ ഇന്നലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അവിയൽ, സാമ്പാർ, പരിപ്പ്, പപ്പടം അങ്ങനെ കുറേ പണികളുണ്ട് കേട്ടോ. രാവിലെ അമ്മ കിച്ചണിൽ ഇങ്ങനെ എല്ലാവരെയും വിളിച്ച് ഹാപ്പി ഓണമൊക്കെ വിഷ് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ സംസാരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ സംസാരിച്ചിട്ടൊക്കെ നിന്ന് രാവിലെ അപ്പം ഉണ്ടാക്കലും പരിപാടികളൊക്കെ തകൃതിയിൽ നടക്കുന്നുണ്ട് കേട്ടോ. ുള്ള ജോലിഭാരം കുറയ്ക്കാൻ രാവിലെ നല്ല തിരക്കായിരിക്കും എന്ന് വിചാരിച്ച് തന്നെ ഞങ്ങൾ ഇന്നലെ രാത്രിയിലൊരു ഒരുപാട് ലേറ്റായിട്ട് ഇന്നലെ രാത്രി ഞങ്ങൾ ഉറങ്ങിയത്. ഇന്നലെ ഒരു 3 മണിയൊക്കെ വരെയും ഞങ്ങൾ കിച്ചണിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. സാമ്പാറിനും അവിയലിനും എല്ലാം ഞാനും അമ്മയും രഞ്ജിതയും കൂടെ നുറുക്കിയൊക്കെ വെച്ചു, തേങ്ങയൊക്കെ തിരുമ്മി വെച്ചു, പിന്നെ ഇഞ്ചിയൊക്കെ മറ്റേ പുളിയിഞ്ചി ഇട്ട് വെച്ചു. അതൊക്കെ ഞാൻ ചെയ്ത് വെച്ചിരുന്നു, ഞങ്ങൾ ചെയ്ത് വെച്ചിരുന്നതുകൊണ്ട് രാവിലെ കുറേ പണികൾ ഞങ്ങൾക്ക് ലാഭം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ടൈം ഞങ്ങൾക്ക് കിട്ടി കേട്ടോ. അല്ലെങ്കിൽ രാവിലെ ഇത് കുറച്ചധികം ആളുകളുള്ളതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റും ഉച്ചക്കത്തെ എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് ഒരുപാട് ടൈം എടുക്കുന്നുണ്ട്. രാവിലെ ഞങ്ങളതൊക്കെ ചെയ്ത് വെച്ചിരുന്നുണ്ട്. രാവിലെ ഒരുപാട് ഒരു ഫ്രീ ആയിട്ടുള്ളൊരു സിറ്റുവേഷനായിരുന്നു കേട്ടോ. ജഗപൊക എന്നുള്ള സംഭവമൊന്നുമില്ല, നല്ല കൂളായിട്ട് നിന്നാണ് രാവിലെ അപ്പമൊക്കെ ഉണ്ടാക്കിയതും എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതും. പിന്നെ അതിനിടയ്ക്ക് രാവിലെ പുതുപ്പെണ്ണും ചെറുക്കനൊക്കെ അമ്പലത്തിൽ പോയിരുന്നു കേട്ടോ. ഞങ്ങൾ രാവിലെ അമ്പലത്തിൽ പോയിട്ടില്ല, അവർ അമ്പലത്തിൽ പോയിട്ടൊക്കെ വന്നാണ് അത്തപ്പൂവൊക്കെ ഇട്ടത്. പിന്നെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. പിന്നെ ഒരുമാതിരി സദ്യക്ക് വേണ്ട അത്യാവശ്യം വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മളുണ്ടാക്കിയ പായസം ഇത് കടലപ്പരിപ്പിൻ്റെ പായസമായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പായസമാണ് കേട്ടോ. ആ പായസം ഇവിടെ ബോളി പപ്പടമില്ലേ, ബോളിയില്ലേ, ബോളിയും കൂടെ കഴിക്കാൻ. അപ്പോൾ ബോളിയാണെങ്കിൽ ഞാൻ ഉണ്ടാക്കാൻ ട്രൈ എപ്പോഴും വിചാരിക്കും കേട്ടോ, ബോളി ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന്. ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ബേക്കറിയിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. കുറേ ഈ സൈഡ് ട്രിവാൻഡ്രം, പത്തനംതിട്ട ഇങ്ങോട്ട് ഈ ഭാഗത്തൊക്കെ ഉണ്ട് കേട്ടോ പായസത്തിനൂടെ ബോളി.
അപ്പോൾ എല്ലാവരും കഴിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പായസത്തിനോട് ബോളി അടിപൊളിയാണ് കേട്ടോ. സമയത്ത് അമ്മയുടെ ഫോൺ വിളി ഇങ്ങനെ തുടരുന്നുണ്ട് കേട്ടോ. അമ്മ ഇങ്ങനെ അനിയത്തിനെയും അവിടുത്തെ അമ്മേനെയും അമ്മയുടെ ചേട്ടത്തിമാരെയൊക്കെ വിളിച്ചാണ് ഇങ്ങനെ ഹാപ്പി ഓണമൊക്കെ വിഷ് ചെയ്ത് അവരുടെ പഴയകാല ഓണത്തെപ്പറ്റി ഓർമ്മകളൊക്കെ അതിനിടയ്ക്ക് അയവിറക്കുന്നുണ്ട് കേട്ടോ. തുമ്പി തുള്ളലോ എന്തൊക്കെയോ കഥകളൊക്കെ ഇങ്ങനെ അമ്മ പറയുന്നുണ്ട്. പണ്ട് ഊഞ്ഞാലാടാൻ പോകുന്ന കഥയും തുമ്പി തുള്ളാൻ പോകുന്ന കഥകളുമൊക്കെ. എൻ്റെ കുട്ടിക്കാലത്ത് ഞാനും ഊഞ്ഞാലാടാനൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അധികം ഇല്ലെങ്കിലും കുറച്ചൊക്കെ. എങ്കിലും ഇപ്പോഴാണ് നമ്മുടെ ശരിക്കും അണുകുടുംബം ആയതുകൊണ്ടേ വലിയൊരു പണ്ടൊക്കെയെന്ന് വെച്ചാൽ എല്ലാവരും ഓണത്തിനൊക്കെ വരുകയും ഒരുപാട്. ഇപ്പോൾ എല്ലാവരും ഞങ്ങളുടെ കസിൻസൊക്കെയാന്ന് പറഞ്ഞാൽ അവർക്ക് ചെറിയ കുട്ടികളൊക്കെ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ശരിക്കും ഇപ്പം ഞങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ ഓണം. നേരത്തെ എന്ന് പറയുമ്പോൾ ആറന്മുളക്കാരുടെ ഒരു ഓണം ആകുമ്പോഴത്തേക്ക് എല്ലാവരും ഓണത്തിന് തന്നെ വള്ളംകളി ആകുമ്പോൾ തലേന്നേ ഇങ്ങ് വരും കേട്ടോ. നല്ലൊരു ഉത്സവത്തിൻ്റെ ഒരു പ്രതീതിയായിരുന്നു. ഇപ്പം ശരിക്കും ഞങ്ങൾ അമ്മയും മക്കളും മാത്രമുള്ളൊരു ലൈഫിലേക്കാണ് വരുന്നത്. ബാക്കിയുള്ള കസിൻസൊക്കെ അവരവരുടെ കാര്യങ്ങളും കുട്ടികളൊക്കെ ആയിട്ട് കല്യാണം കഴിഞ്ഞ് പോയവരും കല്യാണം കഴിച്ചവരൊക്കെ ആയല്ലോ. സാമ്പാർ റെഡി ആയിട്ടുണ്ട്. കുക്കറിൽ സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കിയത്. രാവിലെ ഈ ബാക്കി കറികളുണ്ടാക്കുന്ന സമയത്തേക്ക് അപ്പവും ഗ്രീൻ പീസ് കറിയൊക്കെ രാവിലെ തന്നെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തരും അങ്ങനെ കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഫോൺ കൊണ്ട് അങ്ങോട്ടൊന്നും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനത്തെ ഒരു ധൃതി പിടിച്ച ദിവസമൊക്കെ ആയതുകൊണ്ട് vlog എടുത്ത് നമ്മളങ്ങോട്ട് വരുന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ക്ഷമിക്കണം, സപ്പോർട്ട് ചെയ്യണം.
അവിടെയൊക്കെ ഭയങ്കര ബഹളമായിരിക്കും ഓണമാകുമ്പോഴത്തേക്ക്.
ഞാൻ എന്തായാലും സപ്പോർട്ട് നിങ്ങളെന്ത് ഇതുണ്ടെങ്കിലും എനിക്ക് കമൻറ്റായിട്ട് അതിൽ രേഖപ്പെടുത്തണം, സപ്പോർട്ട് ചെയ്യണം. അതിൽ നിന്നൊക്കെ ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും എനിക്ക് വേണം കേട്ടോ. പിന്നെ ഈ ഒരു ശീലമുണ്ടല്ലോ, എനിക്ക് അവിടെ മലപ്പുറത്താകുമ്പോൾ ഇങ്ങനത്തെ ശീലമൊന്നുമില്ല കേട്ടോ. ഈ അപ്പാപ്പ പാത്രം പോയി തപ്പുന്ന ശീലവും ഇതെടുക്കുന്ന ശീലമൊന്നുമില്ല. അവിടെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് നല്ലൊരു വീട്ടമ്മയാണ് കേട്ടോ. ഭയങ്കര റെസ്പോൺസിബിലിറ്റി ആയിട്ടുള്ള വീട്ടമ്മയായിരിക്കും. രാവിലെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ആകുന്ന മക്കൾക്ക് കൊടുക്കുന്നത്. പക്ഷേ ഇവിടെ വന്നു കഴിയുമ്പോൾ എനിക്ക് ചായ കുടിക്കുമ്പോൾ ഈ അപ്പാപ്പ പാത്രമൊക്കെ ഒന്ന് തപ്പണം കേട്ടോ. തപ്പി ഞാനൊക്കെ കുറച്ച് കഴിച്ചിട്ടൊക്കെ ഇരിക്കുന്നുള്ളൂ കേട്ടോ. അത് ഇവിടെ വരുമ്പം ഭയങ്കര ഫ്രീ ആയിരിക്കും. അമ്മ ഇങ്ങനെ ഓരോരുത്തരെ വിളിക്കുന്നുണ്ട്. ഒരാളെ വിളിച്ചു കഴിയുമ്പോൾ അവരെ കൂടെ ഞാൻ വിളിച്ചില്ല, അയ്യോ ഞാൻ അവരെ വിളിച്ചില്ല, അയ്യോ ഞാൻ ഇവരെ വിളിച്ചില്ലെന്നു അമ്മ അങ്ങനെ ഓരോരുത്തരെ വിളിക്കുന്നുണ്ട് കേട്ടോ അവിടെ നിന്ന്.
ആ രാവിലെ പാലപ്പം ഗ്രീൻ പീസ് കറി, പിന്നെ ചോറ്, പച്ചടി, കിച്ചടി, മോര് എല്ലാം ഇന്നലെ രാത്രിയിലെ വെച്ചു. എല്ലാം അരിഞ്ഞ് പെറുക്കി തോരൻ, അവിയൽ, സാമ്പാറെല്ലാം അരിഞ്ഞ് പെറുക്കി ഇനി ആക്കണം. ആ ആ ചോറ്.
അവിടെ നിന്ന് കുറച്ച് അരിയുണ്ടൊക്കെ തിന്നു. എനിക്ക് അരിയുണ്ട ഭയങ്കര ഇഷ്ടമാണ്. അപ്പോഴത്തേക്കാണ് അവളെ രഞ്ജിത ചായയൊക്കെ കുളിച്ചിട്ട് ചായയൊക്കെ കുടിക്കാൻ വന്നു. അവൾക്ക് ഞാനിങ്ങനെ അരിയുണ്ട വേണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് അമ്മ പറയുന്നത് ആരോ വന്നപ്പോൾ കൊണ്ടുവന്ന അരിയുണ്ടയായിരുന്നു, അത് മറന്നുപോയി അവിടെ വെച്ചിരുന്നത്. ഞാൻ വന്നത് പൂത്തു പോവാതെ എടുത്ത് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അരിയുണ്ട ഇരുന്ന് അമ്മ അറിഞ്ഞിട്ടില്ല.
ഇവിടെ ഇരുന്നയാടി
ഞാൻ കണ്ടത് കാര്യമായി ഗൈസ്, അല്ലെങ്കിൽ അരിയുണ്ട പൂത്തു പോയത്.
തലയ്ക്ക് ബോധമില്ല, ഒന്നും നോക്കുന്നോ എടുക്കുന്നോ ഒന്നുമില്ല. എന്തോ ചെയ്യാനാന്ന് പറ.
ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മിന്നായം പോലെ കണ്ടു, അന്നേരം വയറ് നിറഞ്ഞിരിക്കുകയായിരുന്നു.
എടി, അരിയുണ്ടയാണെങ്കിൽ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. എനിക്ക് അരിയുണ്ട ഒത്തിരി ഇഷ്ടമാണ്. എടി, ഏതാണ്ട് പറയുന്നു എനിക്ക് കടുകടുക്ക ഇനിയിപ്പം തൂത്ത് അരച്ചിട്ടുണ്ടാക്കാനൊക്കെ പാടല്ലേ?
എന്നാ അരിയുണ്ട താണ്ട് ഇവിടെ ഉണ്ട്. ഇത് കടുകടുക്കയാന്ന് പറഞ്ഞാൽ തിന്നാ മതി.
മോശമാടി, ഇല വെക്കണ്ടേ?
ഇതങ്ങ് വെച്ചാ മതി.
എടുക്കുമ്പോ ഉണ്ട പോരെ. അതല്ല, എന്നാലും എനിക്ക്.
കല്യാണ തിരക്കുകളൊക്കെ ആയതുകൊണ്ട് ഉപ്പേരി മാത്രമേ വറുത്തിട്ടുള്ളൂ, കടുകടുക്ക ഒന്നും വറുത്തിട്ടില്ല കേട്ടോ. അതാണ് കേട്ടോ അമ്മ പറയുന്നത്, കടുകടുക്ക വേണം, കടുകടുക്ക വറുത്തിട്ടുള്ളൊരു ബക്കറ്റ് വാങ്ങണം എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. ആ സമയമൊക്കെ ആയപ്പോഴത്തേക്ക് പിന്നെ വേഗം കറികളൊക്കെ ആയി, നേരെ വേഗം തന്നെ എല്ലാം ആയപ്പോൾ പിന്നെ നമ്മൾ പായസത്തിൻ്റെ പണിയിലേക്ക് നിന്നിട്ടുണ്ട് കേട്ടോ. പായസം ഞാൻ പറഞ്ഞിരുന്നല്ലോ, പായസം നമ്മുടെ കടലപ്പരിപ്പിൻ്റെ പായസമാണ് കേട്ടോ. അടിപൊളി പായസമാണ് കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടായിരുന്നേ. നമ്മുടെ ടാസ്ക് പായസത്തിനുള്ള ശർക്കരയൊക്കെ ഒന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ ഉരുകാൻ വേണ്ടി നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കുകയാണ് കേട്ടോ. ശർക്കരയൊക്കെ ഉരുക്കിയെടുത്തിട്ട് നേരത്തെ നമ്മൾ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ടുള്ള അടിപൊളി ഒരു ശർക്കര പായസം നമ്മൾ കടലപ്പരിപ്പിൻ്റെ ശർക്കര പായസമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. സമയത്ത് നമ്മൾ രേഷേട്ടനെ വീട്ട് അപ്പുറത്തെ പറമ്പിൽ നിന്ന് വാഴയിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വാഴയിലും വാഴയിലും ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ കുഞ്ഞൊരു അടിച്ചുമാറ്റൽ നടത്തി അപ്പുറത്തെ പറമ്പിൽ നിന്നാണ് കേട്ടോ വാഴയിലേക്ക് വെട്ടിയിട്ടുള്ളത്. നമുക്കിനി പായസവും ഉണ്ടാക്കി പപ്പടവും കാച്ചിയാൽ മാത്രം മതിയായിരുന്നു കേട്ടോ. ആ ടൈം ആകുമ്പോഴത്തേക്ക് ഞാൻ പായസം ഉണ്ടാക്കി പപ്പടം കാച്ചിയ സമയമായപ്പോഴത്തേക്ക് അമ്മ കിച്ചണൊക്കെ ക്ലീൻ ചെയ്തിട്ടോ. ക്ലീൻ ചെയ്ത് വേഗം തന്നെ കറികളൊക്കെ നമുക്ക് ഫ്രണ്ടിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് എല്ലാ കറിയും പരിചയപ്പെടുത്തി വേണ്ടി ക്ലിപ്പ് എടുത്തിരുന്നു കേട്ടോ. ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് എടുത്തിരുന്നു. പക്ഷേ അതിലാണുണ്ടല്ലോ എഡിറ്റ് ചെയ്യുമ്പോൾ നോക്കിയിട്ട് കാണുന്നില്ല. ഞാൻ ഇനി വീഡിയോ ഓണാക്കിയില്ലായിരിക്കും, എന്താ പറ്റിയെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ നമുക്ക് എല്ലാ കറികളോടും ഒന്നിച്ചുള്ള ഒരു ഇത് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഫൈനലി പായസം എല്ലാം റെഡിയായി വാങ്ങി വെച്ചിട്ടുണ്ടേ. നമ്മൾ പായസം കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഈ സദ്യ എല്ലാം ഒരുപാട് കഴിച്ചിട്ടുണ്ട്, നമ്മളധികം പായസമൊന്നും കുടിക്കത്തില്ലല്ലോ. അപ്പോൾ കുറച്ച് പായസം ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ആവശ്യമായിട്ട് അണ്ടിയും മുന്തിരി ഇട്ടിട്ടാണ് നമ്മളൊന്ന് നെയ്യിൽ മൂപ്പിച്ചെടുക്കുന്നത് കേട്ടോ. കുറച്ചധികം അണ്ടിയും മുന്തിരിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. മക്കൾക്ക് ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് പായസം കുടിക്കുമ്പോൾ ഇങ്ങനെ അണ്ടിയും മുന്തിരിയൊക്കെ കിട്ടുന്നത്. അപ്പോൾ ഈ പപ്പടം കൂടെ കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ സദ്യക്കുള്ള ഉണ്ടാക്കൽ പരിപാടികളൊക്കെ അവസാനിച്ചിരിക്കുന്നു കേട്ടോ. അപ്പോൾ സദ്യയുടെ എല്ലാ സാധനങ്ങളും 12 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് റെഡി ആയിരുന്നെങ്കിലും നമ്മുടെ അനിയത്തിയൊക്കെ ഈ ഓണത്തിനല്ലേ ഇവിടെയുള്ളവർ പോവായതുകൊണ്ട് അവിടെ കുഞ്ഞാറ്റയും പൂമ്പാറ്റയൊക്കെ അങ്ങോട്ട് പോയിരുന്നിട്ട് അപ്പോൾ അവർ അവിടുത്തെ ഓണം ഉണ്ടിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പം ഞങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് പിന്നെ 1 മണിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ സദ്യ കഴിച്ചപ്പോഴത്തേക്ക് ഇതാ കുട്ടീസും അനിയത്തി അനിയനൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടുത്തെ അവരുടെ മേലേരിലെ വീട്ടിലെ സദ്യയൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിൽ സദ്യയൊക്കെ കൂടാനും കൊണ്ട് അവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞാറ്റയും പൂമ്പാറ്റയും അവരോട് പോയിരുന്നല്ലോ, അവരും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതുപ്പെണ്ണും ചെറുക്കനും അളിയന്മാരും ഒക്കെ ആദ്യത്തെ പന്തിയിൽ തന്നെ ഇരുന്ന് കഴിച്ചേട്ടാ.
അപ്പോൾ മക്കളൊക്കെ സൈഡിൽ കൂടി ഇരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ കഴിച്ചത്. അപ്പോൾ ഞങ്ങൾ കഴിച്ചപ്പോൾ ആരും ഉണ്ടായിട്ടില്ല കേട്ടോ വീഡിയോ എടുക്കാൻ. ഞാൻ ലാസ്റ്റ് പായസം വടിച്ച് കുടിച്ചോണ്ടിരുന്നപ്പോഴാണ് കേട്ടോ കുഞ്ഞാറ്റ വന്ന് വീഡിയോ എടുത്തത്. സദ്യ കൊണ്ട് ക്ഷീണത്തിന് ബാക്കിയുള്ളവരെ കിടന്നുറങ്ങി. അപ്പോൾ രേച്ചിടം പറഞ്ഞു നമുക്കൊന്ന് പുറത്ത് പോയിട്ട് വരാമെന്ന്. അങ്ങനെ ആകുമ്പോൾ അവിടെ ഓണമൊക്കെ ആകുമ്പോൾ എല്ലാ കടകളും ക്ലോസ്ഡ് ആയിരുന്നു കേട്ടോ. റോഡിലൊന്നും ഒരു വണ്ടിയില്ല. അപ്പോൾ ഞങ്ങളൊരു റൈഡിന് പോയി കേട്ടോ. ഇന്ന് കോഴഞ്ചേരി വെറുതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി കുറച്ച് നേരം കറങ്ങി ഇങ്ങനെ സത്രത്തിന്റെ അവിടെ വന്ന് വള്ളംകളിക്ക് വേണ്ടിയിട്ട് അവിടെയൊക്കെ നല്ല ഒരുക്കിയിട്ടുണ്ട്. ആ സ്ഥലത്തൊക്കെ കുറച്ച് നേരം ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. അവിടെ കുറച്ച് നേരം കറങ്ങി നടന്നു കേട്ടോ. അവിടെ വള്ളമൊക്കെ കണ്ടു. ഇപ്പോൾ ഈ വള്ളംകളിക്ക് അവിടെ പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര തിരക്കായിരിക്കും, ഒന്നും കാണാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങളവിടെ സ്പോട്ടൊക്കെ കണ്ടു വെച്ചിട്ട് വന്നു കേട്ടോ. തോണിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ കുറച്ച് തോണി വള്ളസദ്യ ഓരോ കരക്കാരുടെ തോണിയായിട്ട് ശരിമല കിഴക്കാൻ തോന്നി തോണി. അപ്പോൾ ഓരോ കരകട തോണികളൊക്കെ അവിടെ അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെയൊക്കെ പോയി കുറേ നേരം നിന്ന് കുറേ ഇവിടുന്ന് നമ്മൾ മലപ്പുറത്തൊക്കെ പോയതിന് ശേഷം എപ്പോഴെങ്കിലും ഓണപ്പരിപാടി തുടങ്ങുമ്പോൾ വരുമെന്നല്ലാതെ അവകാശ സത്രത്തിലൊന്നും പോകാൻ സമയം കിട്ടിയിട്ടില്ല കേട്ടോ. അങ്ങനെ വെയിലൊക്കെ കൊണ്ട് കറങ്ങി വന്നപ്പോഴേ ചേച്ചിയുടെ നമുക്കൊരു ഷാർജ ഷേക്ക് കുടിച്ചാലോ. അങ്ങനെ ഞങ്ങൾ വീണ്ടും കോഴഞ്ചേരി പോയി ഒരു ഷാർജ ഷേക്കൊക്കെ കുടിച്ചു കേട്ടോ. ചുമയുണ്ടായിരുന്നു, എന്നാലും വേണ്ടില്ല. ഞാൻ കോഫി പറഞ്ഞിട്ട് പിന്നെ കേട്ടോ ഷാർജ ഷേക്ക് പറയുമ്പോൾ ഞാനും പറഞ്ഞു എനിക്കും ഒരു ഷാർജ ഷേക്ക് മതിയെന്ന് കേട്ടോ. അങ്ങനെ അപ്പോൾ നമ്മൾ എടശ്ശേരിമല വള്ളം കിഴക്ക് വള്ളത്തിനടുത്ത് പോയി കുറച്ച് നേരം ഫോട്ടോ എടശ്ശേരിമല വള്ളത്തിനടുത്ത് പോയി കുറച്ച് നേരം ഫോട്ടോയൊക്കെ എടുത്തിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് വെള്ളം കണ്ടപ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷം. നല്ല ചൂടുമായിരുന്നു കേട്ടോ. കുറച്ച് നേരം ഞാൻ വെള്ളത്തിലൊക്കെ ഇറങ്ങി കേട്ടോ. പക്ഷേ നല്ല ഒഴുക്കുണ്ടായിരുന്നു കേട്ടോ. വെള്ളത്തിലൊന്നും ഇറങ്ങി ശീലമില്ലാത്തതുകൊണ്ടായിരിക്കും ഞാൻ അങ്ങോട്ട് ഇറങ്ങിയപ്പോൾ തന്നെ വെള്ളം എന്നെ തള്ളിയിടുന്നുണ്ടായിരുന്നു. പറഞ്ഞാൽ ഞാൻ ആറന്മുളക്കാരിയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഞാൻ ഇങ്ങനെയൊന്നും പോയി ആസ്വദിച്ചിട്ടില്ല കേട്ടോ. ഇത്തവണ ഏതായാലും അങ്ങനെ പോയി കുറച്ച് നേരം വെള്ളത്തിലൊക്കെ കളിക്കാൻ പറ്റി. ഞാൻ അവിടെ നിന്ന് എടുത്ത കുറച്ച് ക്ലിപ്പിന്റെ കൂടെ ആഡ് ചെയ്താണ് കേട്ടോ. ഞാൻ ശേഷം ഞാൻ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. പിന്നെ വീട്ടിൽ കസിനൊക്കെ വന്നു. ഞങ്ങൾ പിന്നെ രാത്രിയിലും പോയി സത്രത്തിനവിടെ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നു. നല്ല തണുത്ത കാറ്റൊക്കെ വീശുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ചന്ദ്രമാമന്റെ വെളിച്ചവും സ്റ്റാറുകൾ ആകാശത്ത് മിന്നുന്നതും ഒക്കെ കണ്ട് ആ സത്രത്തിന്റെ കടവിലെ ആ വെള്ളത്തിന്റെ ഓളങ്ങളുടെ ശബ്ദമൊക്കെ ആസ്വദിച്ച് വൈകുന്നേരം കുറേ സമയം ഒരു 8 മണിയോളം ഞങ്ങൾ സത്രത്തിലൊക്കെ ഇരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് കസിനൊക്കെ വന്നു. പിന്നെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അതിലിതിൽ വൈൻഡപ്പ് പറയാനൊന്നും പറ്റിയില്ല കേട്ടോ. അങ്ങനെ എല്ലാ വർഷത്തെയും പോലെ നമുക്ക് സർവേശ്വരൻ വീണ്ടും ഒരു അവസരം തന്നേക്കുവാണ്. വളരെ സന്തോഷത്തോടെ സമാധാനത്തോടെയൊക്കെ ഒരു ഓണം ആഘോഷിക്കാൻ. അപ്പോൾ ഓണാഘോഷമൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് തിരിച്ചു പോകേണ്ട ദിവസങ്ങൾ അടുക്കുകയാണ്. അപ്പോൾ വള്ളംകളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് തിരിച്ച് മലപ്പുറത്തോട്ട് പോകണം. സ്കൂൾ തുടങ്ങും, കുട്ടികൾക്ക് ക്ലാസ്സുകൾ തുടങ്ങും, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.